Kerala State Service Pensioners Union കുടുംബമേളയും വനിതാ സാംസ്കാരിക വേദി സംഗമവും പൂഞ്ഞാറിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം പി എൻ ലളിതാബായി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എൺപത് വയസ്സ് പൂർത്തീകരിച്ച അംഗങ്ങൾ, S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുടുംബാംഗങ്ങൾ, യുവ കവയിത്രിമാർ എന്നിവരെ ആദരിച്ചു.
Kerala State Service Pensioners Union Poonjar unit കുടുംബമേളയും വനിതാ സാംസ്കാരിക സംഗമവും പൂഞ്ഞാർ ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടന്നു. പൂഞ്ഞാർ unit president professor C M George അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി എൻ ലളിതാഭായി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സി ജെ മത്തായി, ഭാരവാഹികളായ ജോസഫ് മൈലാടി, ബാബുരാജ് ബി, ഓമന പി എൻ, വിലാസിനിയമ്മ, ജെയിംസ് മാത്യു, അബ്ദുൾ റസാഖ് കെ എസ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ എൺപത് വയസ്സ് പൂർത്തീകരിച്ച അംഗങ്ങൾ, S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുടുംബാംഗങ്ങൾ, യുവ കവയത്രിമാർ എന്നിവരെ ആദരിച്ചു. യൂണിറ്റ് അംഗങ്ങളും കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച കലാപരിപാടികളും ചടങ്ങിന് മോടികൂട്ടി. ഐഫോർയു ന്യൂസ്, പാലാ.